നേരം വെളുക്കോളം ഉരീതമാരെയും കൂട്ടിയിട്ട് ഫുതൂലത്ത് പറഞ്ഞിരിക്കുക പൊട്ടത്തരം പോയത്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അതിൽ ദൈവത്ത് വരുന്നു നമീമത്ത് വരുന്നു പൊള്ളു വരുന്നു കള്ളം വരുന്നു നേരം വെളുക്കോളം ഉരീതന്മാരെയും കൂട്ടിയിട്ട് തള്ളി മറിച്ചുകൊണ്ടിരിക്കുക ഇതാ ചില സൂഫിമാരുടെ പരിപാടി അവരിങ്ങനെ പൊങ്ങ സ്വന്തം പൊങ്ങ ഞാൻ അങ്ങനത്തെ ആളാണ് ഞാൻ ഇങ്ങനത്തെ ആളാണ് ഞാനാകുന്ന മഹാൻ ആന മേനില്ലാ മേന വാഴതി ഞാനാ വലിയ സംഭവം ഞാനല്ലാതെ വേറൊരു സംഭവം അല്ലേ ഈ തള്ളും കേട്ട് വായലും നോക്കി നേരം വിൾക്കോളം ആക്കിലും ബാലുഹുമായ മനുഷ്യന്മാര് ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെയാണ് ഇങ്ങനെ ഒരു ഇങ്ങനൊരു നമുക്ക് കാണാൻ പറ്റുന്നത് അടിയന്തര പ്രാധാന്യമുള്ളതല്ലാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കൽ ഒരു വിശ്വാസിയുടെ മതത്തിന്റെ സൗന്ദര്യമാണെന്ന് ഷഫി മുഹമ്മദ് ഇത് വിരി മാമൻ വിശദീകരിച്ചോണ്ട് തങ്ങൾ പറയുന്നുണ്ട് ഇസ്ലാമിന്റെ ആകമൊത്തം തിയോളജി മൂന്ന് അതീസുകളിൽ അള്ളഹുന്റെ സംഗ്രഹിച്ചിരിക്കുന്നു അതിൽ മൂന്നിലൊന്നിന്ന് പകർന്നു നിൽക്കുന്നതാണ് ഈ ഒരു പുണ്യവചനം ഇസ്ലാമിൽ മാലായ അടിയന്തര പ്രാധാന്യമുള്ളതല്ലാത്ത ഏത് കാര്യമുണ്ടോ അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കണം ആരാണെന്നോ ഇത് വിശദീകരിച്ചുകൊണ്ട് തങ്ങൾ ചെറു മുസ്ലിമിൽ മഹാനായി മാം ഷാഫി റലിഅള്ളാഹുവിൽ നിന്നൊരു വാക്യം ഉദ്ധരിക്കുന്നുണ്ട് ഷാഫി മാം പറയാണ് ഒരു വാക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത് ഗുണമാണോ എന്ന് ആലോചിക്കണം ദോഷമാണെന്ന് ബോധ്യപ്പെട്ടാൽ ഒരക്ഷരം മിണ്ടരുത് ദോഷമാണോ ദോഷമല്ലേ എന്ന് നമുക്ക് ബോധ്യപ്പെടാത്തൊരു കൺഫ്യൂഷൻ വന്നാൽ മിണ്ടിപ്പോകരുത് പറഞ്ഞിട്ടുണ്ട് ബയ്യൻ ബയ്യൻ വൽ ഹറാമു ലാ വ്യക്തമായ ഹറാമുകൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത് വ്യക്തമായ ഹറാമുകൾ നൂറ് ശതമാനം മാറി നിൽക്കണം അതിൻ്റെ ഇടയിൽ വിധി നിർണയമല്ലാത്ത പൊതുവെ ആളുകൾക്ക് മനസ്സിലാവാത്ത എന്നാൽ മുജ്തഹിദുകളായ പണ്ഡിതന്മാരെ പോലെയുള്ളവർക്ക് മാത്രം മനസ്സിലാക്കുന്ന ചില സംഗതികൾ അതിനാണ് മുഷ്ടബിഹാത്ത് എന്ന് പറയാം തങ്ങൾ വിശദീകരിക്കുന്നു ആരാണോ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നു അവന്റെ അഭിമാനത്തെയും മതത്തെയും അവൻ സംരക്ഷിച്ചു ആരാണോ ഇത്തരം വിധി നിർണിതമല്ലാത്ത സംഗതികളിൽ കൂടിക്കൊണ്ടിരിക്കുന്നത് അവൻ ഹറാമിലേക്ക് പതിച്ചു പോകും ഇതേ ആശയം വിശദീകരിച്ചുകൊണ്ട് മൂന്നാം അധ്യായം സൂറത്ത് ഏഴാമത്തെ വചനം വരുന്നു ുംയത്തുംബി തുടരണത് നമുക്ക് ശരിയാണോ തെറ്റാണോ എന്ന് ബോധ്യപ്പെടാത്തതാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണം നൂറ് ശതമാനം ഒരു കുഴപ്പമില്ലാത്തതാണെന്ന് ബോധ്യപ്പെട്ടാൽ പ്രത്യേകം ശ്രദ്ധിക്കുക ആവശ്യത്തിനു മാത്രം സംസാരിക്കണം പൊള്ള പൊള്ള പൊള്ളാന്ന് പറഞ്ഞു വിടരുത് നേരം നേരമ്പെക്കോളം ഉരീതന്മാരെയും കൂട്ടിയിട്ട് ഇങ്ങനെ തള്ളി മറിക്കരുത് എന്ന് ഒമാനി രാകുന്ന അബൂബ തങ്ങളെ കുറിച്ച് ഇഹിയ ഉലുമുദ്ദീനിൽ മൂന്നാം വാല്യത്തിൽ അജായ്ബുൽഫിന്റെ അധ്യായത്തിൽ ഇമാമുന ഹസാലി ഒരു കാര്യം പറയുന്നുണ്ട് ചെറിയ കല്ല് കടിച്ചു പിടിച്ചിട്ടായിരുന്നു മഹാനുഭാവൻ നടന്നത് ജീവിച്ചത് എന്തിനാ വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ ആ കല്ല് മാറ്റി വെച്ച് ഒഴിവാക്കി പറഞ്ഞിട്ട് വേണം അതുവരെ ആലോചിക്കണം ഞാൻ ഈ പറയാൻ പോകുന്ന പദം എനിക്ക് ഗുണാണോ ദോഷമാണോ ദീനന് ഉപകാരപ്രദമാണോ ഉപദ്രവമാണോ ആരബൂബക് തങ്ങൾ റസൂൽ സ്വർഗത്തിലേക്ക് പോകുന്ന പത്ത് പേരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോ ഒന്നാമതായി പറയുന്നത് അബൂബക്റും അബൂബക്കർ തങ്ങളുടെ സ്വർഗത്തിലാണ് എന്നാണ് ഈ മഹാനുഭാവനാകുന്ന മുത്തറസൂലിനെ കഴിഞ്ഞാൽ മറ്റു പ്രവാചകന്മാരെ മാറ്റിവെച്ചാൽ അക്ബർ തങ്ങൾ പുനീതന്മാരെയും കൂട്ടിയിട്ട് നേരം വിളിക്കോളം പളപള എന്ന് പറഞ്ഞിരുന്നോ തള്ളി മറിച്ചോ ഏതെങ്കിലും ഒരാളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നോ അവരെ എങ്ങനെയൊക്കെയാണ് നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റിയെന്ന് തന്റെ ഫാൻസിനെ കൂട്ടിയിട്ട് ചർച്ച ചെയ്തോ തന്നെ പൊക്കി ഫ്ലെക്സ് വെക്കാൻ പറഞ്ഞോ തന്നെ ഇന്ന വിശേഷണം പറഞ്ഞ് പോയിത്തോണ്ടിരിക്കരീതന്മാരെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു മുരീതന്മാരുടെ ഭാര്യമാരെ കണ്ടപ്പോ മോഹിച്ചോയോ മോഹിച്ചുപോയോ മുരീതന്മാരുടെ സ്വത്തു മൊത്തം തന്റെ പേരിലാക്കിയോ കൊറേ മുരീദന്മാരുടെ കുടുംബം നഗർത്തോ നല്ല നല്ല സമ്പന്നരായി ജീവിച്ചിരുന്ന കുറെ മുരീതന്മാർ തേരാപാര നടന്നുകൊണ്ടിരിക്കണം എന്തേ ഷെയ്ഖിന്റെ ഇടപെടൽ കാരണം ആധാരം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു വസ്തുവിന്റെ പ്രമാണം പോലും ഇല്ല വേറെ കുറെ ആളുകളോടുള്ള കടം വാങ്ങിയ സ്വർണം കൊടുക്കാൻ വേണ്ടി മുരീതിന്റെ വസ്തു ആ ജ്വല്ലറിക്കാരന്റെ പേരിൽ എഴുതി വെക്കുന്നു ഇങ്ങനെയാണോ നമ്മുടെ പൂർവികരാവുന്ന ഷേഖന്മാർ ജീവിച്ചത് ഗുദീ ഷേഖ് തങ്ങൾ എത്രയാളുടെ കല്യാണമാണ് മുടക്കിയത് നിഫായി ഷേഖ് തങ്ങൾ എത്ര മുരീതിന്റെ ഭാര്യ തന്നെയാണ് കിട്ടിയത് എത്രയാണ് കെട്ടിയത് നമ്മുടെ മുമ്പിൽ ചരിത്രല്ലേ വിശാലമായ ദീനി നേതാക്കളുടെ കഥ പറയുന്നില്ലേ നമ്മുടെ ഗ്രന്ഥങ്ങൾ എവിടെയാണ് നമ്മൾ അങ്ങനെയൊക്കെ കാണുന്നത് ഇങ്ങനത്തെ ഒരാളെ കാണുമ്പോ ഏത് ഏത് ഷെയ്ഖാണ് സുജൂദ് എന്നോട് ഒന്ന് കൽപ്പിച്ചത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ തങ്ങളുടെ ചുറ്റു കിടക്കുന്ന ഏതെങ്കിലും ഒരു മുരീദിനെ മുരീതി ഫാറൂഖ് തങ്ങളെ ഉമർ തങ്ങളെ അബ്ദുൽ അബ്ബാസ് തങ്ങളെ സെയ്ദ് ഹാരിസ തങ്ങളെ സെയ്ദിനെ തങ്ങളെ ആരെങ്കിലും നമ്മൾ കണ്ടോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാകുന്ന വലിയ ഗുരുവിന്റെ ചുറ്റുഭാഗവും സുജൂദിലായി വീണവർ കണ്ടോ ആരാ അബുബക്ര സുദ്ദീഖ് തങ്ങൾ ഈ ഉമ്മത്തിലെ സർവ്വ ഗുരുക്കളുടെയും സർവ്വ വിജ്ഞാനികളുടെയും സർവ്വശൈഹന്മാരുടെയും ഷർവ്വൌലിയാക്കളുടെയും ഈ മാൻ ഒരു തട്ടിൽ വെക്കുകയും സിദ്ദീഖുൽ അക്ബർ ആകുന്ന ആൺകുട്ടിയുടെ ഇമാൻ മറുതട്ടിൽ വെക്കുകയും ചെയ്താൽ സിദ്ധിഖോരുടെ ഇമാൻ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി താഴ്ന്നു പോകുമെന്ന് ഷഫി ഉൽ വറ മുഹമ്മദ് റസൂഹി പറഞ്ഞ ഈ അബുബക്ര സുദീഖ് തങ്ങളെ ചുറ്റുപാകം ആരെങ്കിലും സുചിതലായിട്ട് കിടക്കണമെന്ന് നമ്മൾ കണ്ടോ എന്തേ നമ്മക്കൊന്ന് പഠിച്ചൊരു തീനി നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ ഉസ്താദുമാർ ഞാൻ നേരത്തെ പറഞ്ഞ വിശുദ്ധമായ പരമ്പരയിലൂടെ കൈമാറി തന്ന ഒരു ദീനില്ലേ ദീനിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും കള്ളന്മാരാകുന്ന വ്യാജന്മാരല്ലാതെ ഏതെങ്കിലും ആധികാരിക പണ്ഡിതൻ ദീനിന്റെ ഹാദ്യം എൽമറിഞ്ഞയാൾ അള്ളഹാനെയും റസൂലിനെയും ഉൾക്കൊണ്ടയാൾ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തന്റെ മുരീതന്മാരെ കൊണ്ട് സുചൂതയിപ്പിച്ച് നമുക്ക് കാണാൻ പറ്റുമോ ന്യായീകരിച്ചുകൊണ്ടിരിക്കും എന്നിട്ട് ഈ സമൂഹത്തിനെ പിന്നെയും പിന്നെയും തോപ്പിച്ചോണ്ടിരിക്കും അല്ലെങ്കിലേ ലിബറലിസം കേറി മറിഞ്ഞിട്ട് ഈ സമൂഹത്തിൽ മറ്റുള്ള സമൂഹത്തിന് ബാധിച്ചതുപോലെയുള്ള അനാചാരങ്ങൾ അനർത്ഥങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്താണ് അവരുടെ ഗ്രന്ഥങ്ങൾ പറയണത് ആ സമൂഹത്തിൽ ആർക്കും അറിയില്ല മിക്കവാറും എന്താണ് അവരുടെ ഗ്രന്ഥങ്ങളിലുള്ളത് എന്ന് അവരുടെ നേതാക്കൾ പോലും പരിഗണിക്കുന്നില്ല ഇതൊരു റിലീജിയൻ കമ്പാരിറ്റീവ് സ്റ്റഡീസ് അല്ല എന്ന് ബോധം എനിക്കുണ്ട് അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അങ്ങോട്ട് കിടക്കണില്ല എന്നാലും ചിലത് പറയണ്ടേ പന്നി മാംസം കഴിക്കാൻ പാടില്ലെന്ന് പന്നിയെ തൊടാൻ പാടില്ലെന്ന് പന്നി തൊട്ടടുത്ത് തൊടാൻ പാടില്ലെന്ന് ബൈബിളിൽ മൂന്ന് സ്ഥലങ്ങളിലെങ്കിലും ഉണ്ട് എന്നാരാ കൂടുതൽ പന്നി മാംസം കഴിക്കണ ഏത് കാര്യവും അന്യ സ്ത്രീ ആസക്തിയോട് നോക്കിയാൽ നിന്റെ കണ്ണ് ചൂന്ന് കളയണമെന്ന് ഉണ്ട് മത്തായ സുശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം ഇന്ന് ഒരു കുട്ടി തലയിൽ തട്ടടണം എന്ന് പറഞ്ഞു വന്നാൽ പോലും ഇവരൊക്കെ കൂടെ നടത്തുന്ന സ്കൂളുകളിൽ നിന്ന് പുറത്തു പോണം ഇവിടെ തല മറന്നിട്ടാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു പഠിപ്പിക്കുകയാണ് അന്നെ പണ്ഡിയൻ ആസക്തിയോടുകൂടെ നോക്കിയാൽ കണ്ണിന്റെ വിഭിചാരം തെറ്റ് ചെയ്യാൻ നിന്റെ കണ്ണ് കാരണമാകുന്നെങ്കിൽ കണ്ണ് ചൂന്ന് കളയുക കാരണം രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഒറ്റ കണ്ണനായി സ്വർഗത്തിലെത്തുന്നത് അത്രയും എല്ലാ ആദർശങ്ങളെയും ലിബറലിസം കേറി മാഞ്ഞ് മൗലികത നശിച്ചു നിൽക്കുമ്പോ ഏതാനും മുസ്ലിങ്ങളൊക്കെ തെറ്റ് ചെയ്യുന്നവരുണ്ടാകും മധ്യമന്മാരുണ്ടാകും വ്യഭചരിക്കുന്നവരുണ്ടാകും പക്ഷേ പൊതുവെ ഈ സമൂഹം അതിന് ഇതുവരെയും തയ്യാറായിട്ടില്ല ഇതുവരെയും തയ്യാറായിട്ടില്ല കേരളത്തിൽ ഒരൊറ്റ ബുക്കാരി ലൈസൻസ് പോലും മുസ്ലിമിന്റെ പേരിലില്ല കേരളത്തിലാകെ മൊത്തം വൃദ്ധസദനങ്ങൾ പരിശോധിച്ചാലും വളരെ വളരെ പരിമിതമായ എണ്ണമേ മുസ്ലിം പേരുള്ള വൃദ്ധരും വൃദ്ധകളും അതിലുള്ളൂ ഈ നന്മ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് അതില്ലാതെയാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അത്രക്കും അതിലേറെയും നമ്മുടെ പൊതുസമൂഹം സമൂഹം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്